നമസ്കാരം. പ്രധാന വാർത്തകൾ.
അങ്കമാലിയിൽ തീപിടുത്തം. ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം. വ്യവസായിയായ ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജൊവാന ബിനീഷ്, ജസ്വിൻ ബിനീഷ് എന്നിവരാണ് മരിച്ചത്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു ദമ്പതികളും രണ്ട് മക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഈ മുറിയിൽ മാത്രമാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം എ സിയിൽ നിന്നുള്ള ഗ്യാസ് ലീക്ക് ആയതാണെന്നാണ് നിഗമനം. മുറിയിലെ വയറിങ്ങിലും ചില പ്രശ്നങ്ങൾ കണ്ടെത്തി. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ നാളെ വിശദമായ റിപ്പോർട്ട് നൽകും. ഇതിനിടെ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ശരീരത്തിൽ കെമിക്കലുകളുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് പരിശോധിക്കാൻ സ്കിൻ സാമ്പിൾ ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. ബോധരഹിതരായതുകൊണ്ടാവാം രക്ഷപ്പെടാൻ സാധിക്കാതിരുന്നതെന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിൽ ഒരു വയസ്സുകാരന് ക്രൂരമർദ്ദനം, അമ്മ അറസ്റ്റിൽ. മാന്നാറിൽ ഒരു വയസ്സുകാരന് ക്രൂരമർദ്ദനം. അമ്മയാണ് കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ യുവതി തന്നെ മൊബൈലിൽ പകർത്തി ഉപേക്ഷിച്ചു പോയ ഭർത്താവിന് അയച്ചു കൊടുക്കുകയായിരുന്നു. കുന്നത്തൂർ സ്വദേശിയായ യുവതിയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. റെയിൽവേ ജീവനക്കാരൻ ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചു. ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്ന റെയിൽവേ ജീവനക്കാരൻ വാഹനാപകടത്തിൽ മരിച്ചു. കോഴിക്കോട് ചേറാട് ചേന്ദമംഗലം തെരുവിലെ തിരുക്കുന്നൻ കോളോത്ത് ബാലചന്ദ്രൻ മകൻ സജീന്ദ്രനാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ജോലിക്ക് പോകവെ ദേശീയപാതയിൽ മൂരാട് ഓയിൽ മില്ലിന് സമീപം സർവീസ് റോഡിൽ വെച്ച് ലോറിക്കടിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. തിക്കോടി റെയിൽവേ സ്റ്റേഷൻ ട്രാഫിക് ജീവനക്കാരനായിരുന്നു. അവയവക്കടത്ത് കേസ്: വൃക്ക നൽകിയ ശേഷം കാണാതായ പാലക്കാട് സ്വദേശി ഷമീർ കസ്റ്റഡിയിൽ. അവയവക്കടത്ത് കേസിൽ കാണാതായ പാലക്കാട് സ്വദേശി ഷമീറിനെ പോലീസ് കണ്ടെത്തി. ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇറാനിൽ പോയി വൃക്ക നൽകിയ ശേഷം ഇയാളെ കാണാതാവുകയായിരുന്നു. കോയമ്പത്തൂരിൽ വെച്ച് നേരത്തെ ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും നടന്നിരുന്നില്ല. ടെഹ്റാനിൽ പോയി അവയവ വിൽപ്പന നടത്തിയ ശേഷം ഇയാളുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ഷമീറിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇയാളെ പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്നുള്ളത് അന്വേഷണ സംഘം പിന്നീട് തീരുമാനിക്കും. വാഹന പരിശോധനയ്ക്കിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ തട്ടിക്കൊണ്ടുപോയി, ഒരാൾ പിടിയിൽ. കണ്ണൂരിൽ വാഹന പരിശോധനയ്ക്കിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ തട്ടിക്കൊണ്ടുപോയി. കണ്ണൂർ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് സംഭവമുണ്ടായത്. കാറിനുള്ളിൽ കയറി പരിശോധിക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥനുമായി കാർ കടന്നു കളഞ്ഞത്. മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഉദ്യോഗസ്ഥനെ ഇറക്കി വിടുകയും ചെയ്തു. തൊട്ടടുത്ത് നിന്ന മറ്റൊരു ഉദ്യോഗസ്ഥനെ തള്ളിയിട്ട ശേഷമാണ് ഇവർ ഉദ്യോഗസ്ഥനെയും കൊണ്ട് അതിവേഗം കാർ ഓടിച്ചു പോയത്. കാർ ഓടിച്ചിരുന്ന ബേപ്പൂർ സ്വദേശി യാസർ അറാഫത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മയക്കുമരുന്ന് സംഘത്തിലെ കണ്ണിയാണ് യാസർ എന്ന് എക്സൈസ് വ്യക്തമാക്കി.
പോലീസ് അക്കാദമിയിൽ ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കിയ നിലയിൽ. രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എസ് ഐ ജിമ്മി ജോർജിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. മാടായിക്കോണം സ്വദേശിയായ ജിമ്മി ജോർജിനെ ക്വാർട്ടേഴ്സിലാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ആൾക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം പാഞ്ഞു കയറി ഒരാൾക്ക് ദാരുണാന്ത്യം. ഇടുക്കി ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് ആൾക്കൂട്ടത്തിനിടയിലേക്ക് നിയന്ത്രണം വിട്ട വാഹനം പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം, രണ്ടു പേർക്ക് പരിക്കേറ്റു. ഉപ്പുകണ്ടം നെല്ലുമ്പുഴ സ്കറിയയാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. ആംബുലൻസ് ഡ്രൈവർ തറപ്പേരിൽ നിതിനും മറ്റൊരാൾക്കുമാണ് പരിക്കേറ്റത്. വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവമുണ്ടായത്. ഉപ്പുകണ്ടത്ത് സംസ്കാര ചടങ്ങിനെത്തിയവർക്കിടയിലേക്ക് ബൊലേറോ ജീപ്പ് പാഞ്ഞു കയറുകയായിരുന്നു. സ്കറിയയുടെ ദേഹത്തുകൂടി വാഹനം കയറിയിറങ്ങി. പരിക്കേറ്റവർ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിലാണ്. വടകരയിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണം. വടകരയിൽ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. യൂത്ത് കോൺഗ്രസ് നേതാവ് പാലയാട് സ്വദേശി വിഷ്ണുവിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ അർദ്ധരാത്രിയാണ് സംഭവം. സംഭവത്തിൽ വീടിന് കേടുപാട് സംഭവിച്ചു. പരാതിയിൽ പയ്യോളി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴയിൽ ഒന്നര വയസ്സുള്ള കുഞ്ഞ് തോട്ടിൽ വീണ് മരിച്ചു. വണ്ടാനത്ത് ഒന്നര വയസ്സുകാരൻ തോട്ടിൽ വീണ് മരിച്ചു. വണ്ടാനം മുക്കയിൽ നൂറ്റിപ്പത്തിൽ ചിറയിൽ വിനോദ് നിഷ ദമ്പതികളുടെ മകൻ ഒന്നര വയസ്സുകാരൻ എയ്ഡൻ വിനോയാണ് മരിച്ചത്. ശനിയാഴ്ച പകൽ അഞ്ചോടെ വീടിന്റെ തുറന്നു കിടന്ന ഗേറ്റിലൂടെ ആരും കാണാതെ പുറത്തിറങ്ങിയ എയ്ഡൻ വീടിന് മുന്നിലുള്ള തോട്ടിൽ വീഴുകയായിരുന്നു. ബന്ധുക്കളെത്തി കുഞ്ഞിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ. ആൽവിനാണ് സഹോദരൻ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകും. പ്രമേയം പാസാക്കി കോൺഗ്രസ് പ്രവർത്തക സമിതി. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി പ്രമേയം ഏകകണ്ഠമായി പാസാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പോരാട്ടത്തിൽ രാഹുലിന്റെ നയങ്ങൾക്ക് വലിയ സ്വീകാര്യത കിട്ടിയെന്ന് പ്രവർത്തക സമിതി വിലയിരുത്തി. ബി ജെ പിക്കെതിരെ കടുത്ത പോരാട്ടം നയിക്കണമെങ്കിൽ റായ്ബറേലി സീറ്റ് നിലനിർത്തണമെന്ന് യോഗത്തിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. ഭാരത് ജോഡോ നയിച്ച സംസ്ഥാനങ്ങളിൽ മുന്നേറ്റമുണ്ടായെന്നും അതുകൊണ്ട് ലോക്സഭയിൽ രാഹുൽ നയിക്കണമെന്നായിരുന്നു യോഗത്തിന്റെ പൊതു ആവശ്യം.